സൗമ്യ വധക്കേസ് വിശദീകരിക്കാം. കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിക്കുകയും പൊതുസമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്ത ഒരു സംഭവമായിരുന്നു ഇത്. സൗമ്യ വധക്കേസ് വിശദാംശങ്ങൾ. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിനാണ് ഈ ദാരുണ സംഭവം നടക്കുന്നത്. എറണാകുളത്ത് ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ സൗമ്യ തൃശൂർ ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്നു. വള്ളത്തോൾ നഗർ സ്റ്റേഷന് സമീപം ട്രെയിൻ നിർത്തിയപ്പോൾ സൗമ്യ സഞ്ചരിച്ചിരുന്ന ലേഡീസ് കമ്പാർട്ട്മെന്റിലേക്ക് ഗോവിന്ദച്ചാമി എന്നയാൾ അതിക്രമിച്ചു കയറി. ഇയാൾ സൗമ്യയെ ആക്രമിക്കുകയും ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിടുകയും ചെയ്തു. ട്രെയിനിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ സൗമ്യയെ ഗോവിന്ദച്ചാമി പിന്നീട് ബലാത്സംഗം ചെയ്യുകയായിരുന്നു. സൗമ്യയുടെ മൊബൈൽ ഫോണും പണവും മോഷ്ടിച്ച ശേഷം ഇയാൾ സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. ട്രെയിനിൽ നിന്ന് വീണത് മൂലമുണ്ടായ തലക്കേറ്റ ഗുരുതരമായ പരിക്കുകളും അതിനുശേഷമുണ്ടായ ബലാത്സംഗവുമാണ് സൗമ്യയുടെ മരണത്തിലേക്ക് നയിച്ചത്. ഫെബ്രുവരി ആറിന് തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് സൗമ്യ മരണപ്പെട്ടു. പ്രതിയുടെ അറസ്റ്റും നിയമ നടപടികളും. സംഭവത്തിനു ശേഷം ദിവസങ്ങൾക്കകം ഗോവിന്ദച്ചാമിയെ പാലക്കാട് നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾക്ക് ഒരു കൈയില്ലാത്തതിനാൽ എളുപ്പത്തിൽ തിരിച്ചറിയാൻ സാധിച്ചു. ഗോവിന്ദച്ചാമി മുമ്പും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിരുന്നയാളാണ്. കോടതി നടപടികളും വിധികളും. വിചാരണ കോടതി വിധി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തൃശൂരിലെ അതിവേഗ കോടതി ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷ വിധിച്ചു. കൂടാതെ ബലാത്സംഗത്തിന് ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചു. ഈ കേസ് സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചെന്നും ബലാത്സംഗം സൗമ്യയുടെ മരണത്തിന് നേരിട്ട് കാരണമായെന്നും കോടതി നിരീക്ഷിച്ചു. ദൃക്സാക്ഷികളില്ലായിരുന്നെങ്കിലും സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും സാക്ഷിമൊഴികളും കേസിൽ നിർണായകമായി. കേരള ഹൈക്കോടതി വിചാരണ കോടതിയുടെ വധശിക്ഷ ഹൈക്കോടതിയും ശരിവെച്ചു. സുപ്രീം കോടതി വിധി. ഗോവിന്ദച്ചാമി നൽകിയ അപ്പീൽ പരിഗണിച്ച് രണ്ടായിരത്തി പതിനാറിൽ സുപ്രീം കോടതി വിചാരണ കോടതിയും ഹൈക്കോടതിയും വിധിച്ച വധശിക്ഷ റദ്ദാക്കി. കൊലപാതക കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി വധശിക്ഷ റദ്ദാക്കിയത്. ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത് കൊലപാതക ഉദ്ദേശത്തോടെയായിരുന്നില്ലെന്നും മരണകാരണം ട്രെയിനിൽ നിന്ന് വീണതുമൂലമുള്ള പരിക്കുകളാണെന്നും കോടതി നിരീക്ഷിച്ചു. എന്നാൽ ബലാത്സംഗ കുറ്റം സുപ്രീം കോടതി ശരിവെക്കുകയും ഗോവിന്ദച്ചാമിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു. പുനഃപരിശോധനാ ഹർജി. സുപ്രീം കോടതിയുടെ ഈ വിധിയിൽ തിരുത്തൽ ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ പുനഃപരിശോധനാ ഹർജി സുപ്രീം കോടതി തള്ളി. സമീപകാല സംഭവം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയഞ്ചിന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടുവെന്നൊരു വാർത്ത പുറത്തുവന്നിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്കകം ഇയാളെ കണ്ണൂരിൽ നിന്ന് തന്നെ പോലീസ് പിടികൂടുകയും ചെയ്തു. ഒരു കൈയില്ലാത്ത ഗോവിന്ദച്ചാമി അതിസുരക്ഷാ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടത് സുരക്ഷാ വീഴ്ചയാണോ എന്നതിനെക്കുറിച്ച് നിലവിൽ അന്വേഷണം നടക്കുന്നുണ്ട്. സൗമ്യ വധക്കേസ് ഇന്ത്യൻ നിയമവ്യവസ്ഥയിലും നീതിന്യായ വ്യവസ്ഥയിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷയെക്കുറിച്ചും നിയമത്തിലെ പഴുതുകളെക്കുറിച്ചും ഇത് പൊതുജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുകയും ചെയ്തു.